Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിക്ക് വീണ്ടും I S എല്ലിലേക്ക് തന്നെ മടങ്ങി വരുന്നുണ്ടെന്ന രീതിയിലാണിപ്പോൾ വിശ്വസനീയമായ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫോമിലേക്ക് എത്താതെ പോയിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ ഒരു ലിസ്റ്റൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചിട്ടുള്ള താരങ്ങളുടെ പട്ടിക ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ പൊതുവെ ഇത്തരത്തിലുള്ള സ്റ്റാറ്റുകളിലേക്ക് ഒന്നാമതായി നിൽക്കാറുള്ളത് അഡ്രിയാൻ ലൂണയാണ്. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ നോഹ സദോരിയാണ് ഇത്തരത്തിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന താരങ്ങളുടെ പട്ടികയിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് കോമി പെപ്രയും മൂന്നാമതാണ് ജീസസ് നിലകൊള്ളുന്നത്. അഞ്ചാം സ്ഥാനത്താണ് ഈ ഒരു സീസണിൽ അഡ്രിയാൻ ലൂണയ്ക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. ലൂണ ഇപ്പോഴും ഫോമിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമുക്ക് ഈ സ്റ്റാറ്റുകളിൽ നിന്നെല്ലാം മനസ്സിലാക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ കെ പി രാഹുലിൻ്റെ ഒരു നിരാശാജനകമായ സ്റ്റാറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മുപ്പത്തിനാല് മത്സരങ്ങൾ കളിച്ച കെ പി രാഹുൽ ഒരു ഗോളും ഒരൊറ്റ അസിസ്റ്റുമാണ് സ്വന്തം പേരിലാക്കിയിട്ടുള്ളത്. കെ പി രാഹുലിൻ്റെ ഏറ്റവും മോശം സിറ്റുവേഷനിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ കളിയെല്ലാം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിക്ക് വീണ്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് തന്നെ മടങ്ങി വരുന്നുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ വിശ്വസനീയമായ കൊൽക്കത്ത മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നുണ്ട്. എന്നാൽ ഇവാൻ വുക്കോമാനോവിക്കിനെ തിരിച്ച് I S എല്ലിലേക്ക് തന്നെ കൊണ്ടുവരാനായി ആഗ്രഹിക്കുന്ന I S L club Kolkata ക്ലബ്ബായ മുഹമ്മദ് അസസിയാണെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാം, ഐ ലീഗിൽ നിന്നും I S എല്ലിലേക്ക് പുതുതായി പ്രൊമോഷൻ ലഭിച്ചിട്ടുള്ള ടീമാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്. ഏതായാലും ഇവാൻ വുക്കോമാനോവിക്കിന് പുതിയ പരിശീലകനായിക്കൊണ്ട് അവർ നിയമിക്കാനായിക്കൊണ്ടുള്ള നീക്കങ്ങൾ തുടങ്ങിയെന്ന രീതിയിലാണ് ഇപ്പോൾ കൊൽക്കത്ത മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വളരെ വിശ്വസനീയമായ പേജ് തന്നെയാണ് ഇത് സംബന്ധമായി ഇപ്പോൾ അപ്ഡേഷനുകൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.